KERALA ത്തിൽ തിരുവനന്തപുരത്ത് പെറ്റുകൂടിക്കിടന്നിരുന്ന അധികാരങ്ങളെ ഗ്രാമപരിധികളിലേക്ക് എത്തിച്ചത് നയനാരുടെ മന്ത്രിസഭയിൽ വി ജെ തങ്കപ്പൻ എന്ന് പറയുന്ന മന്ത്രി പൈലറ്റ് ചെയ്ത ബില്ലാണ് സർ. കുനിഞ്ഞിട്ടുണ്ടെങ്കിലൊരു പ്ലാവില പെറുക്കാൻ, കുടിച്ചിട്ടുണ്ടൊരു കിണ്ണം കൊഴുത്ത കഞ്ഞി, വിറങ്ങലിപ്പെന്തെന്നു ഞാൻ അറിഞ്ഞിട്ടില്ല. KERALA ത്തിലെ ഒരു ഗ്രാമീണ തൊഴിലാളിയെ ചൂണ്ടി KERALA ത്തിലെ ഒരു മഹാകവി എഴുതിയ വരികളാണിത്.
തൃശ്ശൂർ എം എൽ എ പി ബാലചന്ദ്രൻ പ്രസംഗിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ബില്ലിന്മേലുള്ള ചർച്ചയിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസംഗം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെയായിരുന്നു അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. കേൾക്കേണ്ട വാക്കുകളാണ് അദ്ദേഹം സംസാരിച്ചത്. മാത്രമല്ല കവിത കൂടി ചൊല്ലിയാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. പ്രതിപക്ഷം നോക്കി കുറച്ച് ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. നമുക്ക് പി ബാലചന്ദ്രന്റെ പ്രസംഗം പൂർണ്ണമായും നമുക്കൊന്ന് കേൾക്കാം.
കുനിഞ്ഞിട്ടുണ്ടെങ്കിലൊരു പ്ലാവില പെറുക്കാൻ, കുടിച്ചിട്ടുണ്ടൊരു കിണ്ണം കൊഴുത്ത കഞ്ഞി, വിറങ്ങലിപ്പെന്തെന്നു ഞാൻ അറിഞ്ഞിട്ടില്ല. KERALA ത്തിലെ ഒരു ഗ്രാമീണ തൊഴിലാളിയെ ചൂണ്ടി KERALA ത്തിലെ ഒരു മഹാകവി എഴുതിയ വരികളാണിത്. വിറങ്ങലിപ്പെന്തെന്നറിയാത്ത, വിശപ്പെന്തെന്നറിയാത്ത, അധ്വാനത്തിൻ്റെ മഹത്വമെന്തെന്നറിയാത്ത മഹത്വമെന്തെന്നറിയുന്ന ഒരു പുതിയ KERALA ത്തിൻ്റെ സൃഷ്ടിയിൽ ഇടതുപക്ഷം വഹിച്ചിട്ടുള്ള പങ്ക് അവിതർക്കിതമാണ്. ഇവിടെ മാത്യു ടി തോമസ് എന്ന ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ അടിവരയിടുകയാണ്. KERALA ത്തിൽ തിരുവനന്തപുരത്ത് പെറ്റുകൂടിക്കിടന്നിരുന്ന അധികാരങ്ങളെ ഗ്രാമപരിധികളിലേക്ക് എത്തിച്ചത് നയനാരുടെ മന്ത്രിസഭയിൽ വി ജെ തങ്കപ്പൻ എന്ന് പറയുന്ന മന്ത്രി പൈലറ്റ് ചെയ്ത ബില്ലാണ് സർ. നഗരപാലിക പഞ്ചായത്തി രാജ് ബില്ലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ആത്മാർത്ഥമായി KERALA ത്തിൽ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയത് നയനാർ സർക്കാരാണ്. പദ്ധതി വിഹിതത്തിൻ്റെ നാൽപ്പത് ശതമാനം താഴത്തെ തട്ടിലെ ഗവൺമെൻറ്റുകൾക്ക് കൊടുത്തുകൊണ്ട് കയ്യെത്തിച്ചാൽ തൊടാവുന്ന അകലത്തിൽ ഗ്രാമീണ ജനതയ്ക്ക് കൊച്ചു കൊച്ചു സർക്കാരുകളെ നിർമ്മിച്ചു കൊടുത്ത ആ സംഘാടന വൈഭവം, ആ ഭരണവൈഭവം ചരിത്രത്തിൻ്റെ ഭാഗമാണ് സർ. ഇന്ന് ഒരു KERALA മോഡൽ, ഒരു നവനൈപുണ്യ KERALAM എന്നുള്ള അർത്ഥത്തിൽ അത് വിപുലീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ പ്രതിപക്ഷത്തിനും അതിൻ്റേതായ പങ്കുണ്ട്. KERALA ത്തിൽ ഇടതുപക്ഷത്തിന് പ്രസക്തിയുള്ളതുപോലെ തന്നെ പലപ്പോഴായി ഭരിച്ചിട്ടുള്ള പ്രതിപക്ഷത്തിനും ഭരണപരമായ ഇത്തരം കാര്യങ്ങളിൽ അവർക്കുള്ള സ്ഥാനവും നാം പരിശോധിക്കപ്പെടേണ്ടതും വിലയിരുത്തപ്പെടേണ്ടതുമാണ്.
അതിദരിദ്രരില്ലാത്ത KERALAM ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. സ്മാർട്ട് KERALA, കെ സ്മാർട്ട് എന്തൊക്കെ പറഞ്ഞാലും ഈ സർക്കാരുകൾക്ക് കൊടുത്തിട്ടുള്ള ധനപരവും അധികാരപരവുമായ സഹായങ്ങൾ കൊണ്ട് സാധ്യതപ്രായമാകുന്ന എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടി ഗ്രാമീണ ജനതയുടെ പുനഃസംഘാടനത്തിന് വേണ്ടി ആവും വിധത്തിൽ പ്രവർത്തിക്കാൻ ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ എൽദോസ് കുന്നപ്പിള്ളിൽ കത്തിച്ച മഞ്ഞമത്താപ്പ് ആകെ മഞ്ഞപ്പിത്തമാണ് KERALA ത്തിൽ. ഇവിടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു, എ കെ ജി സെൻറ്ററിൽ നിന്നും എം എൻ സ്മാരകത്തിൽ നിന്നും രോഗാണുക്കളെ KERALA ത്തിലേക്ക് പടർത്തുകയാണ് എന്നുള്ള പോലെയൊക്കെയാണ് ഇവർ പറയുന്നത്. എവിടെയാണ് യാഥാർത്ഥ്യം? എന്താണ് ആരോഗ്യ KERALA ത്തെ സൃഷ്ടിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ഗവൺമെൻറ്റിൽ ഡോക്ടർ എ ആർ മേനോൻ മുതൽ എടുത്തിട്ടുള്ള KERALA ത്തിലെ ഭരണപരമായ പങ്ക് ഞാൻ ഈ സമയത്ത് കുറ സമയക്കുറവ് കൊണ്ട് പറയുന്നില്ല. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ബ്രഹ്മപുരം, വിളപ്പിൽശാല, ഞെരിഞ്ഞൽപ്പറമ്പ്, ലാലൂർ ലാലൂർ എൻ്റെ മണ്ഡലത്തിലാണ് സാർ. ഇന്ന് ലാലൂരിൽ നിങ്ങൾ ചെന്ന് നോക്കണം. സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ സ്പോർട്സ് കോംപ്ലക്സ് കാലോഹരൻ എന്ന് പറയുന്ന കറുത്ത മാനെന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ അറിയപ്പെടുന്ന I M വിജയൻ്റെ നാമധേയത്തിൽ അവിടെ ഉയർന്നു കഴിഞ്ഞു. ഒരു പൂന്തോട്ടമായി ആ പ്രദേശം മാറിക്കഴിഞ്ഞു. ലാലൂര് പോലെ, ഞെരിഞ്ഞൽപ്പറമ്പ് പോലെ, വളപ്പിൽശാല പോലെ, ബ്രഹ്മപുരം പോലെയുള്ള മാലിന്യ കൂമ്പാരങ്ങൾ, നഗരപരിധിയിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇന്ന് നല്ല പോലെ അറിയാം സർ. അവരത് വളരെ കാര്യമാത്ര പ്രസക്തമായി കൈകാര്യം ചെയ്തു വരുന്നു. അതുപോലെ കുടുംബശ്രീയുടെ കാര്യവും ലൈഫ് പദ്ധതിയുടെ കാര്യവും സമയക്കുറവ് കൊണ്ട്, വിസ്താരഭയം കൊണ്ട് ഞാൻ ഈ സഭയിൽ ഇപ്പോൾ ഉന്നയിക്കുന്നില്ല. ഞാൻ വരുന്നത് അന്തിക്കാട് നിന്നാണ്. ഏനാമാവ് പെരുങ്ങോട്ടുകര ഫർക്ക നൂറ്റി നാൽപ്പത്തിനാല് ദിവസം ബ്രിട്ടീഷ് ഗവൺമെൻറ് കർഫ്യൂ പ്രഖ്യാപിച്ച് ചെത്തുതൊഴിലാളിയുടെ സമരം കൊണ്ട് സമ്പന്നമായ പ്രദേശം. പതിനൊന്ന് രക്തസാക്ഷികളാണ് സാർ അന്തിക്കാടുള്ളത്. അന്ന് പതിനായിരത്തോളം ചെത്തുതൊഴിലാളികളുണ്ടായിരുന്നു ഏനാമാവ് പെരുങ്ങോട്ടുകര ഫർക്കയിൽ. പാരമ്പര്യ തൊഴിലിൽ കള്ളുചെത്ത്, കയറ്, കശുവണ്ടി, കൈത്തറി അതിനുള്ള പ്രാധാന്യം കുറഞ്ഞു പോയതുകൊണ്ടാണോ അറിയില്ല, ശ്രദ്ധിക്കപ്പെടാതെ പോയതുകൊണ്ടാണോ എന്നറിയില്ല, കാലഘട്ടത്തിനനുസരിച്ച് നവീകരിക്കാതെയാണോ എന്നറിയില്ല, ഇന്ന് ഇരുന്നൂറ്റമ്പതിൽ താഴെ തൊഴിലാളികളാണ് ആ പ്രദേശത്തുള്ളത്.
ഒരു കുലത്തൊഴിൽ പോലെയാണ് അത് പരിഗണിക്കപ്പെട്ടിരുന്നതെങ്കിലും KERALA ത്തിലെ ഈ ഗവൺമെൻറ്റിൻ്റെ എക്സൈസ് പോളിസി ജനിക്കും മുമ്പ് തന്നെ വിവാദത്തിൻ്റെ ചിറകതിന് കൊടുത്ത് അപവാദ കഥകളിലൂടെ അതിനെ പൊതുജന മധ്യത്തിൽ വളരെ മോശമായി ചിത്രീകരിക്കാൻ മാധ്യമപ്പടയുടെ അകമ്പടിയോടുകൂടി പരിശ്രമിച്ച പ്രതിപക്ഷം ഒരു കാര്യം ശ്രദ്ധിക്കണം. KERALA ത്തിലെ പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ ഉപജീവന മാർഗമായ ടോഡി ബോർഡ് ഏത് ഭരണപക്ഷമായാലും വേണ്ട പോലെ ശ്രദ്ധിക്കപ്പെടണം സർ. KERALA ത്തിലെ അറിയപ്പെടുന്ന ഗാന്ധിയനായിട്ടുള്ള ഉദയഭാനു കമ്മീഷൻ റിപ്പോർട്ടിനെ ഈ രംഗത്ത് യാതൊരുവിധ പരിഗണനയും വേണ്ട വിധത്തിൽ കൊടുക്കാതെ ഈ തൊഴിലിൻ്റെ മാ ഈ തൊഴിൽ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാതെ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോഡി ബോർഡ് പുനഃസംഘടിപ്പിച്ച് കാര്യക്ഷമമാക്കണം സർ. ടോഡി ബോർഡ് യുവ നേതാവായിട്ടുള്ള യു പി ജോസഫ് അധ്യക്ഷനായിട്ടുള്ള ടോഡി ബോർഡ് അതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ഇപ്പോൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും ടോഡി ബോർഡിന് കീഴിനുൾ ഇന്ന് ആ വ്യവസായം വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അങ്ങയുടെ നാടായ പാലക്കാട് നിന്നാണ് മധ്യ KERALA ത്തിലേക്ക് വേണ്ട കള്ളുൽപ്പാദിപ്പിച്ച് കൊണ്ടുവരുന്നത്. അതിൽ എക്സൈസ് സെസ് ഏർപ്പെടുത്തി പത്തൊൻപത് കോടി രൂപ ഇന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൻ്റെ കയ്യിലുണ്ട്. ടോഡി ബോർഡിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഈ ഗവൺമെൻറ് ബജറ്റ് അലോക്കേഷനിൽ രണ്ട് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനം ചന്ദ്രബാബു അധ്യക്ഷനായിട്ടുള്ള ബോർഡ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര പരിഗണന ഈ വ്യവസായത്തിന് കൊടുക്കാൻ കഴിയുന്നില്ല. ഒരു പ്രധാന കാര്യം ഉദയഭാനു കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള നിബന്ധനകൾ നടപ്പിലാക്കാത്തതാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ദൂരപരിധിയുടെ പ്രശ്നം ബാറുകൾക്കും അതുപോലെ തന്നെ ബ്രൂവറികൾക്കും വൈനറികൾക്കുമൊക്കെ നൂറ് മീറ്ററും ഇരുന്നൂറ് മീറ്ററും അൻപത് മീറ്ററും ദൂരപരിധി നിശ്ചയിച്ചപ്പോൾ പാരമ്പര്യ വ്യവസായത്തിൽപ്പെടുന്ന കള്ള് ചെത്ത് ഉൽപ്പന്നം വിറ്റഴിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നാനൂറ് മീറ്ററാണ് സർ ദൂരപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ എക്സൈസ് വകുപ്പിന് സന്ദർഭോചിതമായ മാറ്റങ്ങൾ, കാലോചിതമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് സർ. ടൂറിസം വകുപ്പുമായി ചേർന്ന് പ്രതിപക്ഷം എന്തു തന്നെ പറഞ്ഞാലും കാര്യങ്ങൾ കൂടിയാലോചിച്ച് പതിനായിരക്കണക്കിന് ജീവിത പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിത മേഖലയായിട്ടുള്ള ഈ വ്യവസായത്തെ പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇവിടെ നടപ്പിലാക്കിയ എക്സൈസ് പോളിസി പിൻപറ്റിയാണ് KERALA ത്തിൽ ഐക്യകേരളം പിറന്നതിന് ശേഷം കൊച്ചിൻ എക്സൈസ് പോളിസി, അന്ന് കൊച്ചി ഒരു ഹിന്ദുരാഷ്ട്രമാണ്, ആ എക്സൈസ് പോളിസി ഇവിടെ നടപ്പാക്കിയത്.
Yes.
മലബാറിനും കൊച്ചിക്കും തിരുവിതാംകൂറിനും വ്യത്യസ്ത എക്സൈസ് പോളിസികൾ ഉണ്ടായിരുന്നു.
Yes, please, please.
അതുകൊണ്ട് ഈ ചെത്തു വ്യവസായത്തെ പുനഃസംഘടിപ്പിക്കുന്നതിന് വേണ്ടി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അടിയന്തര ശ്രദ്ധയുണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഉപധനാഭ്യർത്ഥനകളെ ഒന്നും കൂടി പിന്തുണയ്ക്കുന്നു.
Please, please.